ஒரு கதை சொல்லட்டா சார்?
രാത്രിയുടെ യാമത്തിൽ മലയുടെ മാറിൽ ചുറ്റിക്കിടക്കുന്ന ചുരം വഴി ബസ് ഇഴഞ്ഞു കയറുകയായിരുന്നു. കുത്തനെയുള്ള കയറ്റങ്ങളും റാ പോലുള്ള വളവുകളും താണ്ടി മെല്ലെ മെല്ലെ മലയുടെ നെറുകയിലേക്ക് ബസ് നിരങ്ങി നീങ്ങി. മഞ്ഞിന്റെ തണുപ്പുള്ള കാറ്റ് ശക്തിയായി അടിക്കുന്നുണ്ടായിരുന്നു. ഞാനൊഴികെ എല്ലാവരും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ബസിന്റെ ഷട്ടർ താഴ്ത്തിയിട്ടിരുന്നു. വഴിയിൽ കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടിയുടെ വെളിച്ചത്തിൽ പുക പോലെ മഞ്ഞ് പറക്കുന്നത് കാണാം. ജമ്മു കശ്മീരിലെ കൊടുന്തണുപ്പിൽ രാജ്യത്തെ സേവിക്കുന്ന എനിക്ക് ഈ തണുപ്പ് ഒരു തണുപ്പായി തോന്നിയിട്ടില്ല. ഞാൻ വാച്ചിലേക്ക് നോക്കി. സമയം പതിനൊന്നര കഴിഞ്ഞിരിക്കുന്നു. അടഞ്ഞുകിടന്ന കടകളുടെ വരാന്തയിൽ പട്ടികൾ കൂട്ടം കൂടി നിൽക്കുന്നു. വണ്ടിയുടെ വെളിച്ചത്തിൽ അവയുടെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഇനിയും ഒന്നര മണിക്കൂർ കൂടി അടിവാരത്തേക്കെത്താനെടുക്കും. അവിടെ നിന്ന് ജീപ്പ് മാത്രമേയുള്ളൂ. അതും ഈ സമയത്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ജീപ്പ് കിട്ടിയില്ലെങ്കിൽ നടക്കാം, അത്ര തന്നെ, ഞാൻ മനസ്സിൽ പറഞ്ഞു. ബസ്സിനുള്ളിൽ നിശബ്ദതയാണ്.
ആ ചങ്ങായി ഇന്നലെ വണ്ടി ഓട്ടണ കൊണ്ടൊന്നും പറ്റുന്നില്ല.
കുറച്ചുപേർ ഉറങ്ങുന്നുണ്ട്. കണ്ടക്ടറും ഡ്രൈവറും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായിട്ട് ഭയങ്കര ഇതായി. പിന്നെ ഭയങ്കര.
ഇടയ്ക്കൊരു സ്റ്റോപ്പിൽ വണ്ടി നിർത്തി. അവിടെ നിന്നും കുറച്ചുപേർ കയറി. സാർ എവിടെ നിന്നാ? കണ്ടക്ടർ അടുത്ത് വന്ന് ചോദിച്ചു. പട്ടാളത്തിലാണ്, ജമ്മുവിലാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ ഒരു സ്നേഹം അയാളിൽ ഞാൻ കണ്ടു. ഏതായാലും വെളിയിലേക്ക് കണ്ണും നട്ടിരുന്നു. ഇരുട്ടിലും ചില മങ്ങിയ കാഴ്ചകളൊക്കെ കാണാം. രണ്ടര വർഷം കൊണ്ട് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നതുപോലെ തോന്നുന്നു. ഒന്നോ രണ്ടോ കെട്ടിടങ്ങൾ നിഴൽ പോലെ നേരിയ നിലാവെളിച്ചത്തിൽ കാണുന്നുണ്ട്. വളവുകൾ തിരിഞ്ഞ് ബസ് മുകളിലേക്ക് കയറുകയാണ്. നിശബ്ദതയിൽ ബസിന്റെ ഇരമ്പൽ മാത്രം. അങ്ങ് താഴെ ഞങ്ങൾ പിന്നിട്ട പാതയിലൂടെ വരുന്ന വാഹനങ്ങളുടെ പ്രകാശം ചെറുതായി കാണാം. അവയും ചുരം കയറിക്കൊണ്ടിരിക്കുന്നു. അങ്ങ് ദൂരെ മലമുകളിൽ അങ്ങിങ്ങായി പ്രകാശങ്ങൾ കാണാം, നക്ഷത്രങ്ങളെപ്പോലെ. അവിടെയൊക്കെ ആളുകൾ താമസം തുടങ്ങിയിരിക്കുന്നു. പണ്ട് കാൽസ്പർശമേൽക്കാത്ത സ്ഥലമായിരുന്നു. അന്നൊക്കെ അവിടം പുലിമടയായിരുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആളുകൾ കൂടിയാൽ നമ്മുടെ വനങ്ങളുടെ സൗന്ദര്യം നഷ്ടപ്പെടുമല്ലോ എന്നോർത്ത് ഞാൻ വിഷമിച്ചു. അങ്ങനെ എനിക്കിറങ്ങേണ്ട സ്ഥലമെത്തി. ബാഗുകളെല്ലാം എടുത്ത് ഞാൻ ഇറങ്ങി. ബസിന്റെ ഡോർ അടച്ചതും ബെല്ലടിച്ചതും അവിടമാകെ മുഴങ്ങിക്കേട്ടു. ഇരുട്ടിന് അത്രയ്ക്ക് നിശബ്ദതയായിരുന്നു. എന്നെ ഇറക്കിയ ബസ് വീണ്ടും മുന്നോട്ട് പാഞ്ഞുപോയി. ആ സ്റ്റോപ്പിൽ ഞാൻ മാത്രമേ ഇറങ്ങാനുണ്ടായിരുന്നുള്ളൂ. കോടയിറങ്ങി നല്ല തണുപ്പ്. കൈകൾ കൂട്ടിത്തിരുമി മുഖത്ത് വെച്ചു. പോക്കറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് ഒരു പുകയൂതി വിട്ടു. സിഗരറ്റ് കത്തുമ്പോഴുള്ള ചെറിയ ചൂട് നല്ല സുഖമാണ്. സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രകാശത്തിൽ ഞാൻ ജീപ്പിനായി കാത്തുനിന്നു. ഇനി ജീപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല. നടക്കണമെങ്കിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ നടക്കണം. ഈ ബാഗുകൾ എടുത്തുകൊണ്ടുള്ള നടത്തം അത്ര സുഖമുള്ളതല്ല. കുറച്ചു സമയം കൂടി കാത്തുനിന്നപ്പോൾ ഭാഗ്യത്തിന് തേയില ഫാക്ടറിയിലേക്ക് പോകുന്ന ഒരു ജീപ്പ് വന്നു. അതിൽ ഡ്രൈവറെ കൂടാതെ ഒരു തമിഴ് ചെക്കനുമുണ്ടായിരുന്നു. ഞാൻ ജീപ്പിന്റെ പുറകിൽ കയറിയിരുന്നു. നല്ല തേയിലയുടെ മണം നിറഞ്ഞു നിന്നിരുന്നു.
വലിയ കല്ലുകളിലും കുഴികളിലും കൂടി നിഷ്പ്രയാസം ഡ്രൈവർ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഒരു സിഗരറ്റ് കൂടി എടുത്ത് കത്തിച്ച് ഒരെണ്ണം ഡ്രൈവർക്കും കൊടുത്തു. ജീപ്പ് മെല്ലെ താഴ്വരയിലെത്തി. അവിടെ നിന്നും ഒരു ചെറിയ കുന്ന് കയറിയിറങ്ങിയാൽ എളുപ്പവഴിയാണ്, ഒന്നര കിലോമീറ്റർ ദൂരം ലാഭിക്കാം. നല്ല ഭാരമുള്ള ബാഗുകൾ തോളത്ത് തൂക്കി കുന്ന് കയറാൻ തുടങ്ങി. അമ്മയ്ക്കും ചിറ്റമ്മയ്ക്കുമുള്ള സാധനങ്ങളാണ് ബാഗിനുള്ളിൽ. എന്റെ ചെറുപ്പത്തിൽ അച്ഛൻ മരിച്ചുപോയ എന്നെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തി ഒരു പട്ടാളക്കാരനാക്കിയത്. ചിറ്റമ്മയും കുടുംബവും കൂടെയുള്ളതാണ് എന്റെ ഒരു ബലം. അമ്മ തനിച്ചല്ലല്ലോ. ഞാൻ ബാഗും തൂക്കി നടന്ന് ഒരുവിധം കുന്നിന്റെ മധ്യഭാഗത്തെത്തി. അവിടെ വന്നപ്പോഴേക്കും ആകെ വിയർത്ത് തളർന്ന് കിതച്ചുപോയിരുന്നു. നല്ല നിലാവെളിച്ചമുണ്ട്. ഇനി ചെറിയൊരു നടപ്പാതയാണ്. ആ വഴിയുടെ അരികിലായി ഒരു ശ്മശാനമുണ്ട്. അതിലൊരു ഭാഗം തമിഴരുടേതാണ്. ബാക്കിയുള്ള കുറച്ച് സ്ഥലം പൊതുശ്മശാനം പോലെയാണ്. അതിന്റെ ഓരം വഴി നടന്നു വേണം എനിക്ക് പോകാൻ. സമയം അർദ്ധരാത്രി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് വരുമെന്ന് അമ്മയ്ക്ക് എഴുതിയതുകൊണ്ട് അമ്മ ഉറങ്ങിക്കാണില്ല. എന്നെ നോക്കിയിരിക്കുന്നുണ്ടാവും. ഇടയ്ക്കിടെ കൂകുന്ന കൂമന്റെ ശബ്ദം കേൾക്കാം. അങ്ങ് ദൂരെ മലയുടെ മുകളിൽ നരി കൂവുന്നുണ്ട്. ശ്മശാന മൂകത എന്ന് പറയുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. ദൂരെ നിന്ന് ഞാനൊരു കാഴ്ച കണ്ടു. ശ്മശാനത്തിനടുത്ത് ചെറിയൊരു വെളിച്ചം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നുണ്ട്. എന്തായിരിക്കാം അത്? ഞാൻ മനസ്സിൽ പറഞ്ഞു. ശ്മശാനമാണ്. വേണ്ടാത്ത ചിന്തകളൊക്കെ മനസ്സിലേക്ക് ഓടിക്കയറി വന്നു. പണ്ട് കേട്ട പ്രേതകഥകളൊക്കെ ഓർമ്മയിൽ നിന്ന് പുറത്തേക്ക് വരാൻ തുടങ്ങി. എന്തായാലും നടക്കാം. ധൈര്യം സംഭരിച്ച് മുന്നോട്ട് നടക്കാൻ ഞാൻ തീരുമാനിച്ചു. നടന്ന് നടന്ന് ഏതാണ്ട് ആ പ്രകാശത്തിനടുത്തെത്തി. ഒരു മെഴുകുതിരി വെളിച്ചത്തിലൊരാൾ. അയാൾ എന്തോ തിരയുകയാണ്. ഹൃദയമിടിപ്പോടെ ഞാൻ കുറച്ചുകൂടി അടുത്തു ചെന്ന് നോക്കിയപ്പോൾ ആളെ എനിക്ക് മനസ്സിലായി. എന്റെ കൂട്ടുകാരനാണ് മണിയൻ. അവൻ നിലത്ത് മാത്രമേ നോക്കുന്നുള്ളൂ. നീ എന്താ ഈ രാത്രിയിൽ ഇവിടെ തിരയുന്നത്? ഞാൻ ചോദിച്ചു. അവൻ ആദ്യമൊന്നും മിണ്ടിയില്ല. രണ്ടു വർഷം കൂടി എന്നെ കാണുകയാണ് എന്ന ഭാവം അവന്റെ മുഖത്തില്ലായിരുന്നു. മെല്ലെ അവൻ പറഞ്ഞു, ഇന്നൊരു ശവമടക്കിന് വന്നപ്പോൾ എന്റെ കുറച്ച് കാശിവിടെ പോയി, അത് തിരയുകയാണ്. അതെങ്ങനാടാ ഇവിടെ പോയത്? വേറെ എവിടെയെങ്കിലുമായിരിക്കും. എന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. നാളെ തിരഞ്ഞാൽ പോരെ? വാ, നമുക്ക് പോകാം. വേറൊരാൾക്ക് കൊടുക്കാനുള്ളതാ, നീ പൊയ്ക്കോ, നമുക്ക് നാളെ കാണാം എന്ന് മാത്രം പറഞ്ഞ് അവൻ തിരച്ചിൽ തുടർന്നു. ഞാൻ നടന്നു വീട്ടിലെത്തി. അമ്മ ഉറങ്ങിയിട്ടില്ല. ക്ഷീണിച്ചുപോയി, കറുത്തുപോയി എന്നൊക്കെയുള്ള അമ്മയുടെ സ്നേഹത്തിൽ പൊതിഞ്ഞ വാക്കുകൾ. ചിറ്റമ്മയും എഴുന്നേറ്റു വന്നു. പരിഭവവും പരാതികളും കഴിഞ്ഞ് ഞാൻ കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഞാൻ മണിയന്റെ കാര്യവും അവന് ജോലിയൊന്നും ശരിയായില്ലേ എന്നും അമ്മയോട് ചോദിച്ചു. അവനെ ശ്മശാനത്തിനരികിൽ കണ്ട കാര്യം പറയാൻ തുടങ്ങുന്നതിന് മുൻപ് അമ്മ എന്നോട് പറഞ്ഞു, എടാ, മണിയൻ ഒരു അപകടത്തിൽ മരിച്ചു. ഇന്നലെയായിരുന്നു ശവമടക്ക്. നീ പുറപ്പെട്ടതിനാലാണ് എഴുതാതിരുന്നത്. വന്നിട്ട് പറയാമെന്ന് കരുതി. അമ്മ അത് പറയുമ്പോൾ ഞാൻ ഒരു നിമിഷം പേടിച്ച് വിറച്ച് ഭിത്തിയിൽ ചാരിയിരുന്നു. അപ്പോൾ ഞാൻ വഴിയിൽ കണ്ട എന്നോട് സംസാരിച്ച മണിയൻ ആരായിരുന്നു?